പറഞ്ഞ അമ്പാനൂര് നമ്മൾ പറയുന്ന വാക്കുകൾ ഇത് ഉപയോഗിക്കാന്ന് എനിക്കറിയില്ല. തനി വാണമായിട്ട് അഭിനയിച്ചിരിക്കുകയാണ്. കാരണം അത്ര പെർഫോമറാണ്. ഒരു രക്ഷയില്ല. അമ്പാനൊക്കെ മലയാളത്തിന്റെ വാഗ്ദാനം എന്ന് തന്നെ പറയാം.
ട്രാക്ക് ഒന്ന് മാറ്റി പിടിച്ചോ?
ട്രാക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ഇനി മാറി മാറി വരും. അത് ഒരുപാട് സിനിമകളിൽ വ്യത്യസ്ത വേഷങ്ങൾ കിട്ടുന്നുണ്ട്. അത് നന്നായി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷമാണ്. എൻ്റെ ക്രൂവിനോടും അതോടൊപ്പം തന്നെ കണ്ട പ്രേക്ഷകർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു.
കോമഡിയുണ്ട്, എല്ലാം നല്ല അഭിനയവും നല്ല. അതെ അതെ, കാണാൻ പറ്റിയ സിനിമയാണ്, കുഴപ്പമില്ല. എല്ലാവരും അങ്ങനെ പ്രത്യേകിച്ച് എല്ലാവരും നല്ല.
സിനിമ കണ്ടതിന്റെ സന്തോഷത്തിലാണ് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. താനെന്ന് പറയുന്ന ആക്ടറുടെ സുമു എന്ന് പറയുന്ന ക്യാരക്ടറെ അമ്മയായിട്ട് അനിത എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ചെയ്യാൻ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അമ്പാനെന്ന് പറയുന്നത് എന്നെ അമ്മയെ പോലെയാണ് ശരിക്കും.
അനശ്വര രാജനൊക്കെ വാഗ്ദാനമാണ്. അതുപോലെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും, സലീം കുമാറിന്റെ മോൻ, ഇത് സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും. ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ കുഞ്ഞുങ്ങളും എല്ലാവരുമായിട്ട് ഫാമിലിയായിട്ട് ഒരു നെഗറ്റീവ് ഒന്നും എടുത്ത് നമുക്ക് പറയാനില്ല എന്നുള്ളതാണ്. ഫുൾ ടൈം എന്റർടൈൻമെന്റ് ആണ്, ഫുൾ കോമഡി.
90s കാലഘട്ടത്തിലുള്ള കുട്ടികളൊക്കെ ഫേസ്ബുക്കിൽ എന്താണ് എഴുതിക്കൊണ്ടിരുന്നത് എന്നുള്ളത് സാധനങ്ങൾ നമ്മളിപ്പം ബാക്ക് ടു മെമ്മറീസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന സാധനമാണ്. അപ്പോൾ പൈങ്കിളി എന്ന് പേരുണ്ടെങ്കിൽ എന്തായാലും പൈങ്കിളി ആയിട്ടുള്ളൊരു അതിൻ്റെ അർത്ഥം കൊള്ളുന്ന ഒരു സാധനമായിരിക്കുമല്ലോ സിനിമ.
എങ്ങനെയുണ്ട് അവരുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് shooting experience was really nice. Like ഇത്രയും നല്ല നല്ല ആക്ടേഴ്സിൻ്റെ കൂടെ, ഇത്രയും നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് എനിക്ക് ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്.
നമ്മളെ അമ്പാനും അനശ്വരയും തമ്മിൽ ആ കോംബോ എങ്ങനെയുണ്ട്?
കോമ്പിനേഷൻ അടിപൊളിയാണ്. എനിക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു കോമ്പിനേഷൻ കൊണ്ടുവന്ന് വെച്ചപ്പോൾ അത് സ്ക്രീനിൽ കണ്ടപ്പോൾ അതും ഭയങ്കര വർക്കായിട്ടുണ്ട്.